ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ബാറ്ററി ലൈഫ് എങ്ങനെ നമുക്ക് നിലനിർത്താം. രണ്ട് ദിവസം മൂന്ന് ദിവസം എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു ദിവസം ഫുള്ളായിട്ട് നമുക്ക് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് നമ്മുടെ ഫോണ് ഉപയോഗിക്കാം. നല്ല രീതിയിൽ തന്നെ നമ്മൾ ഫോൺ യൂസ് ചെയ്താൽ പോലും നമുക്ക് ഫോൺ ഒരു ദിവസം ഫുള്ളായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ കുറച്ച് സെറ്റിങ്സുകൾ ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് മാറ്റം വരുത്തിയാൽ മതി. എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള ഒരു ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത് തന്നെ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ നോട്ടിഫിക്കേഷൻ ബാറിൽ താ നേരെ താഴോട്ട് നമ്മുടെ ഐക്കൺസ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. അവിടെ നമ്മുടെ ബ്ലൂടൂത്ത് ഓൾറെഡി ഓൺ ആണോ എന്ന് നോക്കുക. ബ്ലൂടൂത്ത് ഓൺ ആണെങ്കിൽ അതുവഴി നമുക്ക് ഒരുപാട് ബാറ്ററി ചാർജ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹോട്ട്സ്പോട്ട് പോലെയുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻസൊക്കെ ഓപ്പൺ ആണോ എന്ന് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഏതെങ്കിലും സെറ്റിങ്സ് ഇതുപോലെ നമ്മുടെ ലൊക്കേഷൻ സർവീസ് ലൊക്കേഷൻ സർവീസിലൊക്കെ നിങ്ങൾക്ക് ബാറ്ററി ഇൻഫർമേഷൻ എടുത്ത് നോക്കിയാൽ അറിയാം, നല്ല രീതിയിലുള്ള ആ ഒരു ചാർജ് തന്നെ ഈ ബാറ്ററി ലൊക്കേഷൻ ഇൻഫർമേഷനൊക്കെ വർക്ക് ചെയ്യുമ്പോൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി പെട്ടെന്ന് നിൽക്കാത്ത ഫോണുകളൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് ലൊക്കേഷൻ ഓൺ ചെയ്ത് ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പോൾ എൻ്റെ ഫോണിൽ നല്ല രീതിയിൽ ചാർജ് നിൽക്കുന്ന ഫോണായതുകൊണ്ട് ഞാൻ ലൊക്കേഷൻ ഓഫ് ചെയ്യുന്നില്ല. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ മോഡ് ഇവിടെ നിങ്ങൾക്ക് ഡാർക്ക് മോഡ് അതുപോലെ തന്നെ വൈറ്റ് മോഡ്, നമുക്കിതിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡാർക്ക് എന്നുള്ള ഓപ്ഷൻ മാറും. കണ്ടോ, ഇപ്പോൾ വൈറ്റ് മോഡായി. ഈ ഒരു മോഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ചാർജ് എടുക്കും. കാരണം ചാർജ് നിൽക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം നമ്മുടെ ഡിസ്പ്ലേ നന്നായിട്ട് തന്നെ ചാർജ് വലിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, എപ്പോഴും ഡാർക്ക് മോഡിൽ യൂസ് ചെയ്യുക. അതായത് ഡാർക്ക് മോഡ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അവിടെ നിങ്ങൾ ബാക്കിലോട്ട് പോയിട്ട് ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോണിൻ്റെ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിലാണ് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. സെറ്റിങ്സിൽ നിങ്ങളിവിടെ നിങ്ങളുടെ ഫോണിൻ്റെ വാൾപേപ്പർ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. നിങ്ങൾ വാൾപേപ്പർ ഏത് തരത്തിലുള്ള വാൾപേപ്പറാണ് നിങ്ങൾ ആഡ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കുക. എപ്പോഴും ഒരു ബ്ലാക്ക് ബ്ലാക്കൊക്കെ കൂടിയിട്ടുള്ള ഫുൾ ബ്രൈറ്റൻസ് ആയിട്ടുള്ളാത്ത ഒരു നോർമൽ വാൾപേപ്പർ, ഇപ്പോൾ ഞാൻ ഈ വെച്ചേക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും നോർമൽ വാൾപേപ്പേഴ്സ്, ഇത് ഇതുപോലുള്ള വാൾപേപ്പറുകളൊക്കെ വെക്കുവാണെങ്കിൽ ചാർജ് നല്ല രീതിയിൽ നമുക്ക് നിലനിൽക്കും. എന്നാൽ ഇതുപോലുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള വാൾപേപ്പറുകൾ അതുപോലെ തന്നെ ലൈവ് വാൾപേപ്പറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ചാർജ് പകുതിയോളം, ഏകദേശം അമ്പത് ശതമാനത്തോളം ഈ ഒരു ഡിസ്പ്ലേ തന്നെ യൂസ് ചെയ്യും. നമുക്ക് ഫോണിൻ്റെ സെറ്റിങ്സിനകത്ത് ഡിസ്പ്ലേയിൽ നമുക്ക് ഡിസ്പ്ലേയുടെയൊക്കെ ആ ഒരു ബാറ്ററിയുടെ എത്രമാത്രം വലിക്കുന്നുണ്ടെന്ന് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഡിസ്പ്ലേ നല്ല രീതിയിൽ തന്നെ ബാറ്ററി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഡിസ്പ്ലേയിൽ നിങ്ങൾ നോർമലായിട്ടുള്ള വാൾപേപ്പേഴ്സ് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ ആപ്ലി ഐക്കൺസ് കൊടുക്കുന്നത് ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഇങ്ങനെ ബ്രൈറ്റ് ആയിട്ടുള്ള ഐക്കൺസും കാര്യങ്ങളൊക്കെ കൊടുക്കാതെ നിങ്ങൾ നോക്കുക. ഇത്തരം കാര്യങ്ങളാണ് ഇതിനകത്ത് നോക്കേണ്ടത്. അതിനുശേഷം നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് ഡിസ്പ്ലേ ആൻഡ് ബ്രൈറ്റൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമ്മുടെ ഫോണിൽ സെറ്റിങ്സിൽ കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ അധികം മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. ഇവിടെയാണ് നമുക്ക് ഡാർക്ക് ലൈറ്റ് മോഡ്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഞാൻ ലൈറ്റ് മോഡിലോട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ ഡിസ്പ്ലേ നല്ല ബ്രൈറ്റാണ്. ബ്രൈറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ബ്രൈറ്റ് ആയിട്ടാണ് ഡിസ്പ്ലേ നിൽക്കുന്നത്. ഇത് നമ്മുടെ കണ്ണിനും നിരന്തരമായിട്ട് ഫോൺ ഉപയോഗിക്കുന്നവരുടെ കണ്ണിനും പ്രശ്നമാണ് ഈ ഡാ ലൈറ്റ് മോഡിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. എപ്പോഴും ഡാർക്ക് മോഡിൽ ഫോൺ യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ബാറ്ററി നിലനിൽക്കാനായിട്ടും നല്ല രീതിയിൽ തന്നെ ബാറ്ററി നമുക്ക് നിലനിൽക്കാനായിട്ട് സാധിക്കും ഒന്നാമത്. രണ്ടാമത്, നമ്മുടെ കണ്ണിന് പ്രോബ്ലംസ് ഇല്ലാതെ നമുക്ക് ഫോൺ എത്ര ടൈം ഉപയോഗിച്ചാലും നമ്മുടെ കണ്ണിന് പ്രശ്നങ്ങളില്ലാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ താഴെ നമുക്ക് ഡാർക്ക് മോഡ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അവിടെ നിങ്ങൾക്ക് മീഡിയം ഉണ്ട്, അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ മീഡിയത്തിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഇവിടെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡാർക്ക് മോഡ് യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ, തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഏതെങ്കിലും ഉണ്ടോ എന്ന് ഇവിടെ അറിയാം. അപ്പോൾ ഇവിടെ അത് ഏറ്റവും താഴെ ഈ കൊടുത്തേക്കുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ I M O ഉണ്ടായിരുന്നു, ഞാനത് എനേബിൾ ആയിരുന്നു, ഞാനത് ഡിസേബിൾ ചെയ്തിട്ടേക്കുവാണ്. നിങ്ങൾക്ക് അതുപോലെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഡിസ്പ്ലേ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഡിസ്പ്ലേയിൽ നിന്ന് ഒഴിവാക്കി ഇടുക. അതുപോലെ തന്നെ നിങ്ങൾ മെയിനായിട്ട് നോക്കേണ്ടത് ആട്ടോ ബ്രൈറ്റൻസ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനായിരിക്കും നമ്മൾ ഫോൺ മേടിക്കുമ്പം എനേബിൾ ആയിരിക്കുന്നത്. ഈ ഓട്ടോ ബ്രൈറ്റൻസ് ഒരിക്കലും ഇടരുത്. കാരണം നമ്മളിപ്പം ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്, ലൈറ്റ് ഇല്ലാത്ത ഒരു സ്ഥലത്താണ് ഇരിക്കുന്നതെങ്കിൽ നോർമലായിട്ടൊരു ഇരുപത് പെർസെൻറ്റേജിലൊക്കെ ഇത് വർക്ക് ചെയ്യും. അല്ലാത്ത ഒരു സാഹചര്യത്തിൽ നല്ല ലൈറ്റിംഗ് ഉള്ള ഏരിയയിലൊക്കെ നമ്മൾ പോയി ഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ബ്രൈറ്റൻസ് ഭയങ്കരമായിട്ട് കയറി നിൽക്കും. അത് നമുക്ക് ഡിസ്പ്ലേ ഓട്ടോമാറ്റിക്കലി ഡിസ്പ്ലേയിൽ ബ്രൈറ്റൻസ് ഹൈ ആവും. ആ സാഹചര്യത്തിൽ നമ്മുടെ ബാറ്ററി നല്ല രീതിയിൽ തന്നെ വേസ്റ്റ് ആകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഓട്ടോ ബ്രൈറ്റൻസ് ഓഫ് ചെയ്തതിന് ശേഷം ഇരുപതോ മുപ്പതോ ശതമാനത്തിൽ നിങ്ങൾ സെറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യം വരുവാണെങ്കിൽ ആവശ്യം വരുന്ന സമയത്ത് മാനുവലി ആയിട്ട് നിങ്ങൾ ബ്രൈറ്റൻസ് സെറ്റ് ചെയ്യുക. അതുപോലെ നമുക്ക് കണ്ണിന് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ അല്ലെങ്കിൽ കണ്ണിന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാതെ നിങ്ങൾക്ക് I comfort എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ എനേബിൾ ചെയ്തിടാം. അപ്പം ഡിസ്പ്ലേയിൽ ഒരു ചെറിയ ഇതുണ്ടോ, ഒരു ചെറിയ വേറൊരു ടൈപ്പ് ഒരു ബാം കളർ ഇതിനകത്തോട്ട് ആഡാകും. നമുക്ക് വളരെ ലൈറ്റായിട്ട് ഫോൺ യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ കണ്ണിനൊന്നും പ്രശ്നങ്ങളില്ലാതെ ഗെയിമൊക്കെ കളിക്കുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്രദമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത്. നമുക്ക് ഇതിനകത്ത് ലോയും ഹൈയും എല്ലാം ആക്കാനുള്ള ഓപ്ഷനുണ്ട്. ഇത് ഞാനിപ്പോൾ ഓഫ് ചെയ്തിടുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ഓൺ ചെയ്യാം. ഡിസ്പ്ലേ സൈസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതെപ്പോഴും നിങ്ങൾ സ്റ്റാൻഡേർഡിൽ സെറ്റ് ചെയ്യുക. ഓൾറെഡി ഫോൺ വരുന്ന സമയത്ത് നമുക്ക് ലാർജിലായിരിക്കും വരുന്നത്. അത് സ്റ്റാൻഡേർഡിലോട്ട് സെറ്റ് ചെയ്താണ് ഇടാനായിട്ട് നോക്കുക. ഓട്ടോ റൊട്ടേറ്റ് നിങ്ങൾ ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് ഓഫ് ചെയ്തിടുക. അതെല്ലാം ബാറ്ററിയെ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. പിന്നെ നിങ്ങൾ ഓട്ടോ സ്ക്രീൻ ഓഫ് എന്ന ഓപ്ഷൻ ഇതിപ്പോൾ നിലവിൽ മുപ്പത് സെക്കൻഡിലാണ് കിടക്കുന്നത്. ചിലപ്പോൾ നമുക്ക് ഫോൺ വരുന്ന സമയത്ത് ഒരു മിനിറ്റിലൊക്കെ ആയിരിക്കും വരുന്നത്. ഇതിൽ നിന്ന് നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ബാറ്ററി നമുക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മളൊരു പതിനഞ്ച് സെക്കൻഡിലൊക്കെ സെറ്റ് ചെയ്തിടുന്നതാണ് നല്ലത്. നമ്മൾ ഫോൺ ഉപയോഗിച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ വെക്കുന്ന സമയത്ത് പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് ഫോൺ ഫുള്ളായിട്ട് ഓഫാകും, ഫോണിൻ്റെ ഡിസ്പ്ലേ ഓഫാകും. ഡിസ്പ്ലേ വഴി നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഫോൺ ചാർജ് എടുക്കുന്നുണ്ട്. അൻപത് ശതമാനം ചാർജാണ് നമ്മൾ ആപ്ലിക്കേഷനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് ഉപയോഗിക്കുന്നത്. അമ്പത് ശതമാനം ബാറ്ററി യൂസ് ചെയ്യുന്നത് ഫോണിൻ്റെ ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേയിൽ തന്നെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്താനുണ്ട്. അതുപോലെ തന്നെ സ്ക്രീൻ റെഫറൻസ് റൈറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇതെപ്പോഴും നമ്മൾ സ്റ്റാൻഡേർഡിൽ സെറ്റ് ചെയ്യുക, നിങ്ങൾ ഹൈയിൽ സെറ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ വാൾപേപ്പർ, ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും താഴെ നമുക്ക് വാൾപേപ്പർ എന്ന് പറയുന്ന ഓപ്ഷൻ വരുന്നുണ്ട്. അതെപ്പോഴും ഒരു ഡാർക്കായിട്ടുള്ള കളറ് സെറ്റ് ചെയ്തിടുന്നതായിരിക്കും ബെറ്റർ. ഏതെങ്കിലും ഡാർക്കായിട്ടുള്ള ഒരു വാൾപേപ്പർ സെറ്റ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. ഓക്കെ, ഇനി നമുക്ക് ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഡിസ്പ്ലേയിൽ ഒന്ന് രണ്ട് സെറ്റിങ്സ് കൂടെ ചെയ്യാനുണ്ട്. ഇവിടെ വാൾപേപ്പർ വന്നിട്ടുണ്ട്, ഹോം സ്ക്രീൻ വന്നിട്ടുണ്ട്, ഡിസ്പ്ലേ ബ്രൈറ്റൻസ് വന്നിട്ടുണ്ട്, സൗണ്ട്, നോട്ടിഫിക്കേഷൻ ബാറ്. ഈ നോട്ടിഫിക്കേഷൻ ബാറിൽ നമുക്ക് ചെയ്യേണ്ടത്, ഈ നോട്ടിഫിക്കേഷൻ ബാറിൽ നമുക്ക് എപ്പോഴും ലോക്ക് സ്ക്രീന്, ബെറർ, അങ്ങനെ രണ്ട് മൂന്ന് ഓപ്ഷൻസ് നിങ്ങൾ വരുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഏത് രീതിയിൽ നോട്ടിഫിക്കേഷൻ വരണമെന്നുള്ളത് നിങ്ങൾക്ക് നോക്കാം. അതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ലോക്ക് സ്ക്രീനിൽ വരാത്ത രീതിയിൽ സെറ്റ് ചെയ്താൽ അതുവഴി നമുക്ക് ബാറ്ററി ചാർജ് സേവ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മൾ ബാറ്ററി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇത് സെറ്റിങ്സിൽ തന്നെയാണ് ഈ ഓപ്ഷൻ എല്ലാം വരുന്നത്. ബാറ്ററി നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററിക്കകത്ത് നിങ്ങൾക്ക് ബാറ്ററി യൂസിങ് ആപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്കിവിടെ കാണാം, ഇപ്പോൾ എൻ്റെ ബാറ്ററി എട്ട് മണിക്കൂർ മുപ്പത്തെട്ട് മിനിറ്റാണ് ഇപ്പോൾ യൂസ് ചെയ്തേക്കുന്നത്. One hour twenty five minute കൂടെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ചാർജാണുള്ളത്. ഇരുപത്തൊന്ന്, അതായത് നമ്മൾ ഈ താഴെ പവർ സേവിങ് മോഡാണ് കൊടുക്കുന്നതെങ്കിൽ എനിക്ക് ഇരുപത്തൊന്ന് മണിക്കൂർ ഇത് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മളിതുണ്ട് ബാറ്ററി യൂസേജ് ആപ്പ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും അധികം ബാറ്ററി യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് ഏതാണെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഇവിടെ നോക്കിയാൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇത് മൂന്നെണ്ണമാണ് ഏറ്റവും അധികം ബാറ്ററി ഇവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഡിസ്പ്ലേ ആണ് മെയിനായിട്ട് വരുന്നത്. ഡിസ്പ്ലേയിലാണ് ഡിസ്പ്ലേയിലുള്ള ബാക്കി വരുന്നതാണ് ഈ എട്ട് ശതമാനം പത്ത് ശതമാനമൊക്കെയാണ് നമുക്ക് ഇൻസ്റ്റാഗ്രാ ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ യൂട്യൂബ് പോലുള്ള ആപ്ലിക്കേഷൻസൊക്കെ ഉപയോഗിക്കുന്നത്. എന്നാൽ നമുക്ക് നമ്മുടെ ഡിസ്പ്ലേ യൂസ് ചെയ്യുന്ന ചാർജ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഫുൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാർജും ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്യുന്നത്. അതിന് താഴെ നമുക്ക് പവർ സേവിങ് മോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് അതിനകത്ത് കുറേ അധികം ഓപ്ഷൻസ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ചാർജ് നിൽക്കാത്ത ഫോണുകളൊക്കെ ആണെങ്കിൽ നിങ്ങളെപ്പോഴും പവർ സേവിങ് മോഡ് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ബാറ്ററി ഹെൽത്ത് നോക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് മാക്സിമം കപ്പാസിറ്റി എന്ന് പറയുന്ന ഓപ്ഷനിൽ ഇവിടെ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് കാണിക്കുന്നത്. നിങ്ങൾക്കിവിടെ സ്റ്റോപ്പ് ചാർജിങ് എയ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ, സ്മാർട്ട് ചാർജിങ്, രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് സ്മാർട്ട് ചാർജിങ് വേണമെങ്കിൽ ചെയ്യാം. ഓട്ടോമാറ്റിക്കലി ചാർജ് ഒരു എൺപത് ശതമാനമൊക്കെ ആവുന്ന സമയത്ത് സ്റ്റോപ്പ് ആകുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ സ്റ്റോപ്പ് എയ്റ്റി പെർസെൻറ്റേജ് എന്നുള്ളത് സെറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ബാറ്ററി ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ ഫോണിൽ നന്നായിട്ട് തന്നെ ബാറ്ററിയുടെ ഒരു പെർഫോമൻസ് നിലനിർത്താനായിട്ട് നിങ്ങൾക്ക് ഒരു ഫുൾ ഡേ മൊബൈൽ ഫോൺ ഒരു പ്രോബ്ലം ഇല്ലാതെ ഫുൾ ടൈം ഉപയോഗിച്ചാൽ പോലും ചാർജ് തീരാതെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത്തരം കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അതിന് ശേഷം നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you.